MSN Football Talks-ലേക്ക് ഏവർക്കും സ്വാഗതം. അൽ-ഹിലാലിനെതിരായ ക്ലബ്ബ് ലോകകപ്പ് ഉദ്ഘാടന മത്സരത്തിൽ കിലിയൻ എംബാപ്പെ റയലിന് വേണ്ടി കളിച്ചേക്കില്ല. താരത്തിന് ഉയർന്ന പനി കാരണം ചൊവ്വാഴ്ചത്തെ പരിശീലനത്തിൽ നിന്ന് വിട്ടുനിന്ന കിലിയൻ എംബാപ്പയ്ക്ക് അൽ-ഹിലാലിനെതിരായ റയൽ മാഡ്രിഡിന്റെ ഫിഫ ക്ലബ്ബ് ലോകകപ്പ് ഉദ്ഘാടന മത്സരത്തിൽ കളിക്കാൻ സാധ്യതയില്ല എന്ന് വരുന്നു ഇപ്പോൾ റിപ്പോർട്ടുകൾ. എന്നാൽ ക്ലബ്ബ് ഔദ്യോഗികമായി അദ്ദേഹം കളിക്കില്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നാൽ മിയാമിയിൽ നടക്കുന്ന മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ലഭ്യത അതീവ അനിശ്ചിതത്വത്തിലാണെന്ന് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ സ്ക്വാഡിൽ സ്വാഭാവികമായ ഒരു സെന്റർ ഫോർവേഡ് ഇല്ലാത്തതിനാൽ എംബാപ്പയുടെ അഭാവം പുതിയ മാനേജർ സാബി അലോൺസോയ്ക്ക് ഒരു തിരിച്ചടിയാകും. കാരണം എന്തെന്ന് വെച്ചാൽ ബ്രസീലിയൻ യുവ സ്ട്രൈക്കർ എൻട്രിക്കിനും കാൽമുട്ടിന് പരിക്ക് പറ്റിയതിനാൽ മിയാമിയിലേക്ക് അവർ വന്നിട്ടില്ല. അതുകൊണ്ട് ടീമിൽ നിന്നും അദ്ദേഹത്തെ പുറത്ത് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആണ് PSG-യിൽ നിന്ന് ചേർന്നതിന് ശേഷം ഈ സീസണിൽ ലാ ലീഗയിൽ 31 ഗോളുകൾ നേടിയ കിലിയൻ എംബാപ്പെ മികച്ച ഫോമിലാണ് ഈ സീസണിൽ തുടരുന്നത്. അൽ ഹിലാലും റയൽ മാഡ്രിഡും തമ്മിലുള്ള മത്സരം ഇന്നാണ് നടക്കുന്നത്. ഇന്ന് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം ജൂൺ 19-ന് പുലർച്ചെയായിരിക്കും ഈ കളി നമുക്ക് കാണാൻ കഴിയുക. ഇന്ന് ഏത് ടീമാണ് വിജയിക്കുക എന്ന് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.